പിള്ളേരൊക്കെ നന്നായിട്ട് മഴ ആസ്വദിക്കുകയാണ് അല്ലേ? Very very good, very good, very good. Ooty vibe, തണുപ്പുണ്ട് അല്ലേ?
യാ യാ
ഓക്കെ ഓക്കെ, നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
യാ അടിപൊളി.
നിങ്ങളെ ശരീരത്തിനും മനസ്സിനും നല്ലൊരു എനർജിയാണ് നൽകുന്നത്. മഴ പെയ്തിട്ട് ഞാൻ എൻ്റെ യാത്ര ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ല. മഴയത്തൊക്കെ ഒന്ന് ആസ്വദിക്കാന്ന് പറഞ്ഞാൽ ഈ മഴയത്തല്ല ഇതിൻ്റെ അവസരം കിട്ടുള്ളൂ. എന്നാൽ കയ്യിൽ വാട്ടർ പ്രൂഫായിട്ടുള്ള നമ്മൾ ഡി ജി ഐയുടെ ആക്ഷൻ ത്രീ ആണോ ഫോർ ആണോ, എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആക്ഷൻ ഫോറും ഉണ്ട് കയ്യിൽ. എന്നാൽ കുറച്ച് മഴ കൊണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. തീർച്ചയായിട്ടും നമ്മൾ ഈ മഴയത്തിങ്ങനെ നടക്കുന്നതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പലപ്പോഴും കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് നടന്നിട്ടുണ്ടെങ്കിലും നമ്മൾ പിന്നെ അത് ഉപേക്ഷിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള കുട പാറിപ്പോവാനുള്ള വലിയൊരു അപകടകരമായിട്ടുള്ള സാഹചര്യം ഇവിടെ ഉണ്ട്. എന്നാലും ഞാൻ നടക്കുക തന്നെ കേട്ടോ. ചലഞ്ചല്ലേ, ലൈഫിലെ ചലഞ്ചുകൾക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഓക്കെ, ജീവിതം പ്രശ്നം പ്രതിസന്ധി മറിഞ്ഞ് മറിഞ്ഞ് പോവുകയാണ്. പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തിൽ അതിനെ മറികടക്കാൻ ഇതുപോലുള്ള കുറച്ച് കൊച്ചു കൊച്ചു സാഹസികതകളൊക്കെ നമ്മൾ തുനിയണം. തീർച്ചയായിട്ടും നമ്മൾ ഈ മഴയത്തിങ്ങനെ നടക്കുമ്പം അത് നമ്മുടെ ഹെൽത്തിന്, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നില്ല. കാരണം നമ്മളെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കാലാവസ്ഥയായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അല്ലേ. നല്ലൊരു മൂഡ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകുമ്പം, ഈ മഴയത്തിങ്ങനെ നടക്കുമ്പോൾ, ഈ കാറ്റിങ്ങനെ ആസ്വദിക്കുമ്പോഴൊക്കെ നമ്മുടെ മെൻ്റൽ മെൻ്റലി നമുക്ക് വളരെ നല്ലൊരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള എഫക്റ്റ് ഇതുകൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ മഴയത്തിങ്ങനെ നടക്കുന്നത് കൊണ്ടേ നമ്മുടെ ശരീരത്തിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഇങ്ങനെ ഇതൊക്കെ പതിയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഹൈഡ്രേഷൻ, സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ നിലനിർത്താൻ ഇത് നല്ല ഹെൽപ്ഫുള്ളാണ്. എൻ്റെ ക്യാമറക്ക് ഇപ്പോൾ കൊണ്ടാലും കുഴപ്പമില്ല, ക്യാമറ വാട്ടർ പ്രൂഫാണ്. അതിൻ്റെയൊക്കെ ഒരു പരീക്ഷണം കൂടിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഓരോ സാഹചര്യത്തിലല്ലേ ഇതൊക്കെ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് ഉപയോഗിച്ചില്ല പിന്നെ എന്ത് കാര്യമല്ല. ഓക്കെ, പിന്നെ അത് കലോറി ബേണിങ് ഒന്നുകൂടിയും കൂടും നമ്മൾ ഈ മഴയത്ത് നടക്കുമ്പം. കാരണം നമുക്ക് ഈ സ്ലിപ്പറി പ്രതലങ്ങളിലൂടെ ഈ കാറ്റിൻ്റെ റെസിസ്റ്റൻസിനെ ഇതിനൊക്കെ മറികടന്ന് പോകുമ്പം നമ്മുടെ നടത്തത്തിന് ഒന്നുകൂടിയും സൗന്ദര്യം, ഒന്നുകൂടിയും സ്ട്രെങ്ത്തും ഉണ്ടാവും എന്നുള്ളതാണ് ഈ മഴയത്ത് വാക്ക് ചെയ്യുന്നുണ്ടുള്ള ഒരു വലിയൊരു ഗുണം എന്നാണ്. പിന്നെ ഒരു മഴയത്ത് നടക്കുന്നുണ്ടുള്ള വേറെ വലിയൊരു ഗുണം എന്താണെന്നറിയോ? നമ്മുടെ റെസ്പിറേറ്ററി ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് നല്ല ഫ്രഷ് എയർ അവിടെ നിന്ന് നമ്മളിപ്പോൾ ശ്വസിക്കുന്നത്. ഈ ഫ്രഷ് എയർ ശ്വസിക്കുമ്പം ഈ മഴ നമ്മളെ വായിൽ വന്ന് സ്പർശിക്കുമ്പോൾ ഇതിനൊരു ഫ്രഷ്നെസ് കയറും. ആ ഫ്രഷ്നെസ് കൊണ്ട് നമുക്ക് എന്താ ഗുണം? അതുകൊണ്ട് ഇവിടെ ക്യാമറയിൽ കുറച്ച് വെള്ളം പതിഞ്ഞു. ആ ഫ്രഷ്നെസ് നമുക്ക് നല്ലൊരു എനർജി നൽകും എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഗുണം കേട്ടോ.
മിസ്റ്റർ പാലക്കാട്
മിസ്റ്റർ പാലക്കാട്, എന്താണ്, how are you? സുഖമല്ലേ?
national champion.
ആ ഹാ, okay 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 okay.
National champion Mustafa.
നിന്നെ മുസ്തഫ ചാമ്പ്യനാ?
Yeah yeah
okay okay, കാണിച്ചോ കാണിച്ചോ കാണിച്ചോ. ഓക്കെ, ഈ മഴയത്ത് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഒരു എനർജി കൂടുതൽ കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, നീ ബോക്സറാ?
ഓനും ബോക്സറാണ്, National champion.
yeah yeah.
Okay okay okay, enjoy enjoy. ഇപ്പം ഡാൻസർ കൂടിയാന്ന് തോന്നുന്നല്ലേ?
അല്ല എവിടെ?